Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ രാധിക ഇങ്ങനെ രഞ്ജുവിൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്ന് അങ്ങനെ അങ്ങ് നീങ്ങുക. ഈ സമയത്ത് നമ്മുടെ ഗീതു റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. അപ്പോഴാണ് ഗീതു ഈ കാഴ്ച കാണുന്നത്. എന്നിട്ട് രാധിക ഇങ്ങനെ പമ്മി പമ്മി ഗീതുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് രാധികാമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗീതു രഞ്ജു ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു രാധികാമ്മ ഇന്നലത്തെ ഉറക്കം? ഏ കുഴപ്പമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ഒപ്പമായിരുന്നില്ലേ രാധികാമ്മ ഉറങ്ങിയത് എന്ന് രഞ്ജു ചോദിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ രാധിക. അമ്മ ഇപ്പോഴും ശത്രു തന്നെയാണല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം നീ എൻ്റെ അടുത്ത് കൂടുതൽ വിളച്ചിലെടുക്കരുതെന്ന് പറഞ്ഞു രാധിക രഞ്ജുവിനോട്. അതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വിജയലക്ഷ്മിയുടെ മോളാണെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം അറിയാമെന്നുള്ളത് എനിക്കും അറിയാം. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ എൻ്റെ ഒരു സംശയം കൂടി നീ തീർത്തതാ. ഗോവിന്ദും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഗീതുവിന് അറിയാമോ എന്നിങ്ങനെ ചോദിക്കുന്നു. ഇതെല്ലാം ഗീതു പുറത്ത് നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കുക. അപ്പോഴേക്കും നമ്മുടെ രഞ്ജു ഇങ്ങനെ ഒന്നും മിണ്ടാതെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അറിയാവോന്നാ ചോദിച്ചത് എന്ന് രഞ്ജുവിനോട് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ഗീതു റൂമിലേക്ക് ഇടിച്ചു കയറി അങ്ങ് ചെന്നു. അതേ, ഇതേ ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് നമ്മുടെ ഗീതു അന്നേരം ചോദിച്ചു. ഈ സമയത്ത് രഞ്ജു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വിജയലക്ഷ്മി അമ്മയും കണ്ണേട്ടനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ എന്ന് ഗീതു രാധികയോട് ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ രഞ്ജു ഇങ്ങനെ ഒന്നും അല്ലാത്തവരെ നിൽക്കുക. അറിയാമെങ്കിലേ എനിക്കത് പറഞ്ഞു തരാൻ പറഞ്ഞു ഗീതു. അവർ തമ്മിൽ ഇത്രയും ശത്രുക്കളാകാനുള്ള കാരണം എന്താ? അതിനെന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. ഈ കുടുംബവുമായിട്ട് അവർക്കുള്ള ബന്ധം എന്താണെന്ന് നമ്മുടെ ഗീതു ചോദിക്കുന്നു. ആ സമയം ഗീതു രഞ്ജുവിനെ നോക്കി കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ ഇവളൊന്നും അറിഞ്ഞിട്ടില്ല, ഉടനെ എങ്ങും അറിയാതിരിക്കട്ടെ എന്ന് രാധിക മനസ്സിൽ പറയാം. രാധികാമ്മയ്ക്ക് അറിയില്ലെങ്കിൽ രഞ്ജു അതെന്നോട് പറഞ്ഞാലും മതി എന്ന് പറഞ്ഞു. റിലേഷൻ എന്താണെന്ന് നീ നിന്റെ കണ്ണേട്ടനോട് ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് രഞ്ജു അന്നേരത്തേക്കും പറഞ്ഞു. രാധിക ഒന്ന് വല്ലാത്തൊരിതിൽ നിൽക്കുക. ദേ പിന്നെ ഗോവിന്ദേട്ടൻ പറയാത്തതൊന്നും എനിക്കും എൻ്റെ അമ്മയ്ക്കും നിന്നോട് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ ഇനി രഞ്ജുവിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇവളെ വിട്ടേക്കാം. എനിക്ക് രാധികാമ്മയോട് ചിലത് ചോദിക്കാനും പറയാനും ഉണ്ടെന്ന് ഗീതു പറഞ്ഞു. ഇങ്ങ് വാ എന്നും പറഞ്ഞു വിളിക്കുന്നു. മൂ വാ, ബലം പിടിക്കാതെ വാ എന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. വന്നില്ലെങ്കിലേ വരുത്താൻ എനിക്കറിയാമെന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഇച്ചിരി ബ്ലാക്ക് മെയിലും കാര്യങ്ങളും ആയിട്ട് അങ്ങനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. രഞ്ജു ഇങ്ങനെ അത് കണ്ട് ചിരിച്ചോണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഗീതു കലക്കുന്നുണ്ടെന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ മകനായ വരുൺ അപ്പുറ സൈഡിൽ നിൽക്കുന്നു, ഇപ്പുറ സൈഡിൽ അമ്മയെ കൊണ്ടുവന്ന് നമ്മുടെ ഗീതു ഇങ്ങനെ നിർത്തിയിരിക്കുക. അപ്പോൾ ഇവർ തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇനി അടുത്ത ഭീഷണി എന്താ നിന്റേത്? മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയണ്ട, ഇപ്പം തന്നെ നീ പറഞ്ഞോളാൻ പറഞ്ഞു രാധിക. നീ എന്തു പറഞ്ഞാലും അനുസരിക്കേണ്ട ഗതികേടിലാണല്ലോ ഞാനിപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ വരുൺ അങ്ങോട്ടേക്ക് ചെല്ലുവാണേ.
ആ സമയം അമ്മ വേണമെങ്കിൽ അനുസരിച്ചോ, പക്ഷെ ഞാനിവളെ അനുസരിക്കാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. നീ എന്നെ മര്യാദ പഠിപ്പിക്കാനും വരണ്ടാന്ന് പറഞ്ഞ് വരുൺ പറയുമ്പോൾ നിങ്ങളെ മര്യാദക്കാരായി നിർത്താനേ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഗീതു പറഞ്ഞു. അപ്പോൾ അതിന് നീ കുറെ കഷ്ടപ്പെടുമെന്ന് അന്നേരം പറയുവാണ് നമ്മുടെ വരുൺ. അപ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലെന്നേ. വരുണേട്ടൻ എന്നെ വെല്ലുവിളിച്ച ആ ഒരു വീഡിയോ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വരുണിൻ്റെ പത്തി താങ്ങും. രാധിക ഇങ്ങനെ നോക്കുക, ഏ അതെന്ത് വീഡിയോയാണ് എന്നുള്ള രീതിയിൽ. നിങ്ങൾക്കതെന്താ കാണണോന്ന് ചോദിച്ചു. അപ്പോൾ രാധികയ്ക്ക് മനസ്സിലായി രാധിക അറിയാത്തത് എന്താവോ എന്തോ ഒന്നുണ്ടെന്ന്. അപ്പോൾ അതോടെ എല്ലാം തീർക്കാൻ എനിക്കറിയാം, കാണണോന്നാ ചോദിച്ചത് എന്ന് ഗീത ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു വരുൺ. അപ്പം എനിക്കത് കാണണമെന്ന് രാധിക പറയുമ്പോൾ വരുൺ ഞെട്ടി. നിന്റെ കയ്യിൽ നിന്ന് ഇവന് നേരെ പ്രയോഗിക്കാനുള്ള ബ്രഹ്മാസ്ത്രം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് രാധിക പറഞ്ഞപ്പം ഓ അമ്മച്ചി അത് താങ്ങത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നീ എന്താ എന്നെ വിളിച്ചത് എന്ന് രാധിക ചോദിച്ചപ്പം ഈ കോട്ടയം ഇടുക്കി ഭാഗത്തൊക്കെ സ്നേഹത്തോട് വിളിക്കാറില്ലേ അമ്മച്ചി എന്ന്, തിരുവനന്തപുരത്ത് എൻ്റെ അമ്മച്ചീന്നും എന്താ കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് രാധികയോട് ചോദിക്കുക ഗീതുവെ. നിങ്ങളെ എന്തും വിളിക്കാനുള്ള ലൈസൻസാ എൻ്റെ കയ്യിലുള്ള വീഡിയോ ക്ലിപ്പിങ്സ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. വരുൺ അന്നേരം പല്ല് കറമ്മി പിടിച്ചിങ്ങനെ നിൽക്കുക. പൂതന, ശൂർപ്പണഖ, താടക, അങ്ങനെ നിങ്ങളുടെ സ്വഭാവവർഗത്തിലുള്ള സകല പേരുകളും ഞാൻ നിങ്ങളെ വിളിക്കും. മിണ്ടാതെ കേട്ട് നിന്ന് ഇവിടെ തന്നെ നിങ്ങൾക്ക് നിൽക്കാം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. പിന്നെ ഭവതിയുടെ മകനെ കംസൻ, രാവണൻ, ബദൻ, ഭസ്മാസുരൻ, അങ്ങനെ വായി തോന്നിയതൊക്കെ ഞാൻ വിളിക്കും, ഒക്കെ കേട്ടോളണം. എന്തേ എന്നെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുവോ? ചെയ്യുമോ എന്ന് ചോദിച്ചപ്പം അപ്പം ഇല്ല ചെയ്യില്ല എന്ന് പറഞ്ഞു വരുൺ. ആ very good, keep it up എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ രാധികയ്ക്ക് മനസ്സിലായി നീ എന്തിനാ എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, നിന്റെ ആവശ്യം എന്താണെന്ന് പറയാൻ അന്നേരം രാധിക ഗീതുവിനോട് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളണം. രഞ്ജുവിൻ്റെ അസുഖത്തെക്കുറിച്ച് പറയാൻ രാധികാമ്മ കാഞ്ചനയെ ചട്ടം കെട്ടി വിട്ടു. അവരുടെ വിവരക്കേടിന് അത് ചീറ്റിപ്പോയി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതുകൊണ്ട് രോഗത്തെക്കുറിച്ച് ഡയറക്റ്റായിട്ട് പറയാൻ വേണ്ടി ആ രാധികാമ്മ ഇപ്പോൾ രഞ്ജുവിൻ്റെ മുറിയിൽ ചെന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി അങ്ങനെ ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, നിങ്ങളിലൂടെ മറ്റാരെങ്കിലും അത് നടപ്പാക്കിയാൽ എൻ്റെ കയ്യിലുള്ള വീഡിയോയെ ഞാൻ കണ്ണേട്ടനെ കാണിക്കാനൊന്നും പോകുന്നില്ല. മറിച്ച് പകരം സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവനും ഞാനത് കാണിക്കുമെന്ന് നമ്മുടെ ഗീതു പറഞ്ഞപ്പോഴേക്കും വരുണും രാധികയും ഞെട്ടി. ഇത്രയും വലിയൊരു ആയുധം ഇവർക്ക് നേരെ ഗീതു പ്രയോഗിക്കുന്നവർ കരുതിയില്ല. അങ്ങനെ അമ്മയെയും മോനെയും വരച്ച വരയിൽ നിർത്തിയിട്ട് നമ്മുടെ ഗീതു അങ്ങ് പോയി. ഇവനങ്ങ് കിടന്ന് ഉരുളാൻ തുടങ്ങി, ഉരുകാൻ തുടങ്ങി. ഗീതു പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രാധിക മകനോട് ചോദിച്ചു, നീ എന്താടാ അന്ന് ഗീതുവിനോട് പറഞ്ഞതെന്ന്? അതിപ്പോൾ അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ അമ്മയുടെ നിന്നുകൊണ്ടാണ് ഞാൻ അവളെ ചീത്ത പറഞ്ഞ് ഓടിക്കാതിരുന്നത്.
അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അവളോട് ക്ഷമിക്കുന്നതെന്ന് പറഞ്ഞ് വരുൺ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. അതിൻ്റെ നന്ദിയെങ്കിലും തിരിച്ച് കാണിക്കാൻ പറഞ്ഞ് മകൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രാധികയ്ക്ക് മനസ്സിലായി എന്തോ ഒന്നും ഉണ്ടെന്ന്. അപ്പോൾ രാധികയാണെങ്കിൽ ഇതൊന്നും അറിയാഞ്ഞിട്ട് സമാധാനം ഇല്ലാതെ ഇങ്ങനെ അവിടെ അടിച്ചു ഇടിച്ചും തകർത്തൊക്കെ ഇങ്ങനെ നിൽക്കുക. എല്ലാം കഴിഞ്ഞ് പിന്നെ ഗീതു നേരെ പോകുന്നത് ഗോവിന്ദൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഗീതു പോകാൻ ഇറങ്ങിയപ്പോൾ ഇന്നെന്താ അജാസ് വന്നില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഇക്കെന്തോ ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞു ഗീതു. അപ്പം നീ എങ്ങനെ പോകുമെന്ന് ചോദിച്ചപ്പം ഞാൻ സ്കൂട്ടറിൽ പൊക്കോളാന്ന് പറഞ്ഞു. ഏയ് വേണ്ട, നീ സ്കൂട്ടറിൽ പോകണ്ട, നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, ഞാൻ നിന്നെ കാറിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗീതു വേണ്ടാന്ന് പറഞ്ഞു നിന്നെങ്കിലും നമ്മുടെ ഗോവിന്ദൻ സമ്മതിക്കുന്നില്ല. ഈ സമയത്ത് ഗീതു നിർബന്ധ ബുദ്ധിയോടുകൂടി സ്കൂട്ടറിൽ പോകാൻ ഇറങ്ങി പോവുക. അപ്പോൾ ഗീതു അവിടെ നിൽക്ക് നിൽക്കുന്നും പറഞ്ഞ് പിന്നാലെ നമ്മുടെ ഗോവിന്ദൻ പോവുക. അപ്പോൾ നിൻ്റെ ഈ യാത്ര കാറിലായിരുന്നു, എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കാറിൽ പോയാൽ മതി എന്ന് വലിയ വാചകമൊക്കെ അടിക്കും. എനിക്കെന്നും പറഞ്ഞു ഒരു കാറും വാങ്ങിത്തന്നു. പക്ഷേ ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് ബാംഗ്ലൂർ വരെ ഒന്ന് പോയി വന്നപ്പോഴേക്കും എൻ്റെ കാർ ഓഫീസിൽ കൊണ്ടുപോയിട്ടു. എന്നിട്ടാ കാറിന് പോ കാറിന് പോ എന്ന് മന്ത്രം ചൊല്ലുന്നത്. അത് പിന്നെ ഞാനേ കാറെടുത്ത് സർവീസ് ചെയ്ത് നിനക്ക് തരാം, നീ ഇനി അതിൽ യാത്ര ചെയ്താൽ മതിയേ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥത്തിന് അത് റിപ്പയർ ചെയ്യുന്നവരെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്കിപ്പോൾ പോയല്ലേ പറ്റൂ. ദേ എന്തായാലും അവിടെ ചെന്ന ഉടനെ എന്നെ വിളിക്കണം. ഏ എന്തിനാ ചെന്നൊന്ന് ഉറപ്പിക്കാനാണോ എന്നൊക്കെ ഗീതു ഇങ്ങനെ ചോദിച്ചിട്ട്, എൻ്റെ കണ്ണേട്ടാ എന്നെ ഒരു ചേതൻ ഗ്രൂപ്പ് ഒന്നും ചെയ്യില്ലെന്നേ, അവരെയൊക്കെ ആ ജാസിക വിരട്ടി നിർത്തിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നാലും കൂടുതലൊന്നും പറയണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗീതുവിനെ പറഞ്ഞു വിടാൻ തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗോവിന്ദൻ. ആ സമയത്ത് ഞാൻ രാധികാമ്മയോട് ചോദിച്ചിട്ട് വരാമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഇപ്പം മിണ്ടിപ്പോകരുത്, ആ പേരൻ്റെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ചിരിക്കുന്നതും കളിക്കുന്നതും തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ മുകളിൽ നിന്ന് രാധിക കണ്ടോണ്ട് നിൽക്കുക. രാധികയ്ക്ക് സഹിക്കുമോ? രാധിക ഇങ്ങനെ കലി കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗോവിന്ദൻ അന്നേരത്തേക്കും ഗീതു പോയതിൻ്റെ ടെൻഷനാണ്. അപ്പം ഇന്ന് തന്നെ അവളുടെ കാർ ശരിയാക്കി കൊടുക്കണം, സ്കൂട്ടർ ഭയങ്കര റിസ്ക് ആണെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് യാദൃശ്ചികമെന്ന് പറയാം, ഒരു നമ്പർ ഗോ രാധികയുടെ നം ഫോണിലേക്ക് വരുക. അപ്പൊ പരിചയമുള്ള കോളല്ലല്ലോ, ഇതാരാ ഇത് എന്നോർത്തോട് രാധിക ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കോൾ എടുത്തു. ഹലോ എന്ന് വെച്ചപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ അനാർക്കലിയുടെ കോള്. അപ്പോൾ അനാർക്കലിയാണെന്ന് പറഞ്ഞപ്പോഴേക്ക് രാധികയുടെ ഗ്യാസ് മൊത്തത്തോടെ അങ്ങ് പോയി. രാധിക ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു കോള്. അപ്പൊ രാധിക ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. കണ്ണൊക്കെ തുറിച്ച് നിലത്തേക്ക് വീണു. ആ ഒരവസ്ഥയിലാണ് രാധിക നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് രാധികയ്ക്ക് അറിയില്ല. ജയിൽ വാർഡന്റെ ഫോണിൽ നിന്നാണ് ഞാൻ നിന്നെ വിളിക്കുന്നത് എന്നും പറഞ്ഞു. അപ്പോഴേക്കും വിയർത്ത് കുളിച്ചു രാധിക പേടിച്ചിട്ടേ. എൻ്റെ ശിക്ഷാ കാലാവധി കഴിയുകയാണെന്ന് അനാർക്കലി പറഞ്ഞു. രാധികയ്ക്ക് അതും ഒരു വലിയ തിരിച്ചടിയാണ്. രാധിക ഇങ്ങനെ ആകെ ഇങ്ങനെ വിയർത്ത് വിളറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം പോലും അങ്ങോട്ട് മിണ്ടുന്നില്ല. അവള് പുറത്തിറങ്ങിയാൽ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു.
ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അതേ എന്താ പേടിച്ചു പോയോ? പുറത്തിറങ്ങും മുൻപ് അറയ്ക്കലെ തമ്പ്രാട്ടിയെ എനിക്കൊന്ന് കാണണം എന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അപ്പോഴേക്കും നീ എന്തിനാ എന്നെ കാണുന്നതെന്ന് രാധിക അനാർക്കലിയോട് ചോദിച്ചു. അപ്പോൾ അനാർക്കലി മറന്നു പോയോ നീ എല്ലാം എന്ന് ചോദിക്കാം. നീ എനിക്ക് തന്ന വീഴ്ചകളാ ഇപ്പോഴത്തെ എൻ്റെ കാഴ്ച എന്ന് പറഞ്ഞ് രാധികയോട് പറയുന്നു. അങ്ങനെ രാധിക ചെയ്തതെല്ലാം അനാർക്കലി വിളിച്ചു പറയുക കേട്ടോ. മുഴുവനായിട്ട് പറയുന്നില്ല എങ്കിലും നീ എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഞാൻ നിന്നെ പോലൊരു ക്രിമിനലിനെ കാണാൻ എന്തിനു വേണ്ടി വരണം? ഞാൻ വരില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെക്കാളും വലിയ ക്രിമിനലല്ലേ നീ എന്ന നേരം അനാർക്കലി ചോദിച്ചു. രാധികയ്ക്ക് എന്തേലും മിണ്ടാനുണ്ടോ മക്കളെ? ഇല്ല. ദേ ഞാനകത്ത്, നീ പുറത്ത് മഹാറാണിയായി ജീവിക്കുന്നു. ഞാനിവിടെ കുറ്റവാളിയായി, നീ കാരണമാണതെല്ലാം സംഭവിച്ചത്. നമുക്കേ ഈ ജയിലിൽ വെച്ച് പലതും സംസാരിക്കാനുണ്ട്, നേർക്ക് നേരെ ഒന്ന് കാണണ്ടേന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാനില്ല നമ്മുടെ രാധികാമ്മയ്ക്കേ. രാധികാമ്മ പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ പുറത്ത് നിൽക്കുന്ന പോലീസുകാർ ഉള്ളത് കൊണ്ട് നമ്മുടെ അനാർക്കലിക്ക് ഒരു പരിധി കൂടുതലൊന്നും പറയാനും പറ്റുന്നില്ല. വരില്ല എന്ന നിന്റെ വാശിയെങ്കിൽ ഈ അനാർക്കലി നിന്നെ ഇവിടെ തന്നെ വരുത്തിയിരിക്കുമെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴേക്കും രാധികയുടെ ഒരു അവസ്ഥയെ. അപ്പോൾ പുറത്ത് നിൽക്കുന്ന മേഡവും നമ്മുടെ അനാർക്കലിക്ക് ഇച്ചിരി സപ്പോർട്ടീവായിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു, നിൽപ്പും ഭാവവും ഒക്കെ കണ്ടിട്ട്. എന്തായാലും ഇന്ന് രാത്രി ഒൻപത് മണിവരെ നിനക്ക് ഞാൻ സമയം തരും. ആ സമയത്തിനുള്ളിൽ നീ എന്നെ കാണാൻ വന്നിരിക്കണം. ഇല്ലെങ്കിൽ നീ കുറിച്ചിട്ടോ, പറഞ്ഞതുപോലെ നീ ചെയ്തില്ലെങ്കിൽ പൊന്നു മോളെ നീ പിന്നെ കാണില്ല. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാധികേ നീ ഈ ജയിലിലാകുമെന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ അവളെ വെല്ലുവിളിക്കുക. അത് കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നമ്മുടെ രാധികയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന നമ്മുടെ ഭദ്രനും മകനും. അപ്പൊ കുടിച്ച് കാലേ നിൽക്കാൻ മേലാൻ പറ്റാത്ത രീതിയിലാണ് ഭദ്രൻ നിൽക്കുന്നത്. അപ്പോൾ മോനെ നീ ഇവിടെ റൂം പറ, അച്ഛനൊന്ന് കുറച്ച് നേരം പോയി കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അമ്മ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ മദ്യപിച്ച് ലക്ക് കിടാൻ അച്ഛൻ എങ്ങനെ തോന്നുന്നു അച്ഛാ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയുമ്പോൾ മകൻ ചോദിക്കുമ്പോൾ സങ്കടം കൊണ്ടാടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ ഭദ്രൻ. ആ സമയത്താണ് ഭദ്രൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നമ്പരാണല്ലോ, ഞാൻ കാശ് കൊടുക്കാനുള്ള ഏതോ ആൾക്കാരെന്നെ വിളിക്കുന്നതാ, ആ നമ്പർ അങ്ങ് കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞു ഭദ്രൻ അത് കട്ട് ചെയ്ത് വിട്ടു. ഇങ്ങനെ ഇരിക്കുക. വീണ്ടും കോള് വന്നു. ആ സമയത്ത് അമ്മ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ സങ്കടവും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഭദ്രനാണെന്നുണ്ടെങ്കിൽ ഒരു മര്യാദയില്ലാത്ത പരിപാടി കാണിക്കുക, ആ സമയം കണ്ണി ചോരയില്ലാത്ത പണി കാണിക്കല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അച്ഛനാണെങ്കിൽ മോനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാ വഴക്ക് പറഞ്ഞു. വീണ്ടും കോള് വരുന്നു. അപ്പോൾ ഞാൻ ചിലരോട് ആശുപത്രി കാര്യത്തിന് കാശൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവരായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ ആ കോൾ അങ്ങ് എടുത്തു. ഹലോ നിങ്ങൾക്ക് എന്താ വേണ്ടേ എന്നും ചോദിച്ച് കോൾ എടുത്തപ്പോഴത്തേക്കും നിങ്ങളുടെ മരണം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശബ്ദം. ഇത് കേട്ടപ്പോൾ ഭദ്രനെ കുടിച്ചതൊക്കെ താനെ ഇറങ്ങി അങ്ങ് പോയിട്ടോ. ആ ഹലോ, ആ ആരാ, എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് അനാർക്കലി ചോദിക്കും കേട്ടോ. അനാർക്കലി എന്ന് പറയുമ്പോഴേക്കും ഏ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഭദ്രൻ്റെ കിളി മൊത്തത്തിൽ പറന്നു പോയി. ഹേ, ഈ നമ്പർ എവിടുന്ന് കിട്ടി, എവിടുന്നാ വിളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഭദ്ര, നിന്നെ കണ്ടെത്തേണ്ട ആവശ്യം എൻ്റേതായത് കൊണ്ട് ഞാനത് കണ്ടെത്തി, നിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തപ്പിയെടുത്തു എന്നും അനാർക്കലി ഭദ്രനോട് പറയുന്നു. അപ്പോൾ ഭദ്രനാണെങ്കിൽ ഇങ്ങനെ തല കറങ്ങി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഞാൻ നിന്നെ തേടി എത്തുന്നതിന് മുൻപ് നീ എന്നെ കാണാൻ ജയിലിൽ എത്തണമെന്ന് അനാർക്കലി പറയണു. അപ്പോൾ ഭദ്രൻ ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ മിണ്ടാട്ടമില്ല, ഒരക്ഷരം പോലും പിന്നെ മിണ്ടുന്നില്ല, ടെൻഷൻ, പേടി. അപ്പോൾ എല്ലാം കഴിഞ്ഞതല്ലേ, നമ്മൾ തമ്മിൽ ഒരു കോണ്ടാക്ട്സും ഇല്ലല്ലോ, പിന്നെ എന്താ? ഞാനാണെങ്കിലേ പഴയതിനേക്കാളും ദരിദ്രവാസിയാ, ഞാൻ നിന്നെ കാണാൻ എന്തിനാ വരുന്നേ എന്ന് ഭദ്രൻ ചോദിച്ചപ്പം എൻ്റെ ജീവിതം ഇല്ലാതാക്കിയ രണ്ടു പേരിലൊരാൾ അത് നീ ആയതുകൊണ്ടാണ് ഭദ്ര എന്നിങ്ങനെ പറയുമ്പോൾ അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഭദ്രൻ പറഞ്ഞു. നിന്റെ ജീവിതം തകർത്തതേ ആ രാധികാമ്മയും അറയ്ക്കൽ കുടുംബവുമാണെന്ന് പറഞ്ഞ് അവരുടെ തലയിലേക്ക് വെച്ച് കെട്ടി കൊടുക്കുന്നു. മനസ്സിൽ പക ബാക്കിയുണ്ടെങ്കിൽ അവളോട് പോയി തീർക്ക് എന്നൊക്കെ പറയുമ്പോൾ രാധികയോടും നിന്നോടും അറയ്ക്കൽ മാധവൻ്റെ പരമ്പരയിലുള്ളവരോടും എൻ്റെ പക അത് ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടിങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കാം. അതിൽ നിനക്ക് എന്തെങ്കിലും ഇളവ് വേണമെങ്കിൽ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് മുൻപ് ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ഇവിടെ എന്നെ കാണാനുള്ള ടൈം നീ ഫിക്സ് ചെയ്യണം ഭദ്ര, ചെയ്തിരിക്കണം എന്ന് പറയണു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭദ്രനൊന്നും പറയാനില്ല. അങ്ങനെ അനാർക്കലി പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. നീ അത് ചെയ്തില്ലെങ്കിൽ ജയിലിലേക്ക് താമസം മാറാൻ റെഡി ആയിക്കോ ഭദ്ര എന്നും പറഞ്ഞ് അനാർക്കലി ഫോൺ വെച്ചു. അനാർക്കലി ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭദ്രൻ കുടിച്ചതൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അനാർക്കലി ഫോൺ കൊണ്ടുവന്ന് ആ സാറിന് തിരിച്ചു കൊടുത്തു. ഒൻപത് മണിക്ക് മുൻപ് ഇവർ തിരിച്ചു വിളിക്കുമോ എന്ന് നോക്കാമെന്ന് അനാർക്കലി ആ എസ് ഐയോട് പറയുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് എനിക്ക് ഒരാളെ കൂടി വിളിക്കാനുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അനാർക്കലിയുടെ ലാസ്റ്റ് കോളാണെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.